ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇറാൻ ഒരു ഭയമായി മുന്നിൽ നിൽക്കുന്നത് കൊണ്ടും ഗസ പരിഹരിക്കാനാവാത്ത ഒരു പ്രശ്നമായതുകൊണ്ടും ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും രാഷ്ട്രീയ ഭാവിയെ ഇവയെല്ലാം തന്നെ കാര്യമായി ബാധിക്കുന്നത് കൊണ്ട് ഉടൻ തന്നെ ഗസ യുദ്ധം അവസാനിപ്പിക്കണമെന്നും ബന്ദികളെ തിരിച്ചെടുക്കണമെന്നുമുള്ള നിർബന്ധമാണ് ട്രംപ് നെതന്യാഹുവിന്റെ മേൽ ചെലുത്തുന്നത്. ഇറാനുമായുള്ള യുദ്ധത്തിന് ശേഷം ഹമാസും ഹൂത്തികളും ഹിസ്ബുള്ളയും കൂടുതൽ കരുത്താർജിക്കുന്നത് നെതന്യാഹുവിനെയും ട്രംപിനെയും വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇവർക്ക് ആയുധങ്ങൾ നൽകുന്ന കാര്യത്തിൽ ഇറാനെ തടയാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഇസ്രയേൽ തീർത്തും ദുർബലമായ ഈ അവസരത്തിൽ ഗസയിൽ നിന്നും രക്ഷപ്പെടുന്നത് നല്ലതാണെന്നാണ് ട്രംപ് നെതന്യാഹുവിനെ ഉപദേശിക്കുന്നത്. എന്നാൽ ഇതിൽ നെതന്യാഹുവിനെ അലട്ടുന്ന ചില പ്രശ്നങ്ങളുണ്ട്. നിയമപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒക്ടോബറിലാണ് ഇസ്രയേൽ നെസറ്റിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. എന്നാൽ നിലവിൽ കൈക്കൂലി, തട്ടിപ്പ്, വിശ്വാസവഞ്ചന, അഴിമതി ഉൾപ്പെടെയുള്ള കുറെ ശിക്ഷാ നടപടികൾ തന്നെ നേരിടേണ്ടി വരുന്ന കേസുകൾ നെതന്യാഹുവിന്റെ പേരിലുണ്ട്. ഈ കേസുകളുടെ എല്ലാം വിചാരണ നടക്കുന്ന ഈ സാഹചര്യത്തിൽ നെതന്യാഹുവിനെതിരെ ഒരു ഒരു വിശ്വാസ വോട്ടെടുപ്പിന് എപ്പോഴും സാധ്യതയുണ്ട്. അങ്ങനെ ഒരു അവിശ്വാസ പ്രമേയം വന്നാൽ അങ്ങനെ ഒരു അവിശ്വാസ പ്രമേയം വന്നാൽ ഭരണം താഴെ വീഴുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നത് നെതന്യാഹുവിനെ സംബന്ധിച്ച് വളരെയധികം പ്രശ്നമുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഗസയിലെ പ്രശ്നം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ നെതന്യാഹുവിന്റെ ഭരണകൂടത്തിൽ തന്നെയുള്ള വലത് തീവ്രപക്ഷ കക്ഷികൾ അയാളെ പിന്തുണയ്ക്കില്ല. അതോടെ അയാളുടെ ഭരണം താഴെ വീഴും. അതുകൊണ്ട് ഗസയിലെ യുദ്ധം അവർക്ക് അവസാനിപ്പിക്കാനും ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ ട്രംപ് ഇതൊന്നും കാര്യമാക്കാതെ ഈ അവിശ്വാസത്തെ മറികടക്കാൻ വേണ്ടി ഗസ യുദ്ധം അവസാനിപ്പിച്ച് രാജ്യം സുരക്ഷിതമാക്കുമ്പോൾ അതിനെല്ലാം ഒരു മാറ്റം ഉണ്ടാവും എന്നാണ് അയാൾ ഉപദേശിക്കുന്നത്. ഇറാന്റെ ആക്രമണത്തിൽ നിന്നും രാജ്യത്തെ രക്ഷിച്ച നെതന്യാഹുവിനെ അത് പരിഗണിച്ചുകൊണ്ട് ഈ കേസുകളിൽ നിന്നെല്ലാം മുക്തമാക്കണമെന്നും ട്രംപ് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ആവശ്യം കോടതിയോട് ട്രംപ് പറയുമ്പോൾ ഇയാൾക്ക് നിയമത്തെക്കുറിച്ചുള്ള അജ്ഞതയാണ് അത് വെളിവാക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം യുദ്ധത്തെ അതിജീവിച്ചു എന്ന് കരുതി ഇയാൾ ചെയ്ത വിശ്വാസവഞ്ചനയും അഴിമതിയും മറ്റു കുറ്റകൃത്യങ്ങളൊന്നും ഇല്ലാതാവുന്നില്ല. പക്ഷെ ട്രംപ് അതാണ് ആവശ്യപ്പെടുന്നത്. മറ്റൊരു രാജ്യത്ത് ചെന്നിട്ട് അവരോട് പറയുകയാണ്, ഇയാൾ എൻ്റെ ആളാണ്, അതുകൊണ്ട് ഇയാളുടെ പേരിലുള്ള എല്ലാ കുറ്റങ്ങളും നിങ്ങൾ ഒഴിവാക്കി കൊടുക്കണം, പുള്ളിയെ നല്ല ക്ലീൻ ആക്കണം, അവരെ വീണ്ടും ഭരണത്തിലെത്തിക്കണം എന്നൊക്കെ ആവശ്യപ്പെടുക എന്ന് പറയുമ്പം അത് ട്രംപിൻ്റെ ഒരു വിവരമില്ലായ്മ തന്നെയാണ്. എന്നാൽ ട്രംപ് മറ്റൊന്നാണ് ഇതിൽ കാണുന്നത്. ഗസയിലെ മാനുഷിക പ്രതിസന്ധി വർദ്ധിക്കുന്തോറും അവരെ പട്ടിണിക്കിട്ടിരിക്കുന്ന യുദ്ധക്കുറ്റങ്ങൾ ഉൾപ്പെടെയുള്ള ആരോപണങ്ങളും അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിനും അമേരിക്കയ്ക്കും വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇത് ട്രംപിനെ കയ്യകലത്തിൽ എത്തി നിൽക്കുന്ന നോബൽ സമ്മാനം നഷ്ടപ്പെടാൻ കാരണമാകുമെന്ന് ട്രംപ് കരുതുന്നുണ്ട്. അയാളും ഇതിനിടയ്ക്ക് സെൽഫിഷായിട്ടാണ് തന്നെയാണ് ചിന്തിക്കുന്നത്. അയാൾക്ക് കുറെ നേട്ടങ്ങളുണ്ടാവും. ഈ ഗസയിലെ യുദ്ധം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ഞാനാണ് ഈ യുദ്ധം അവസാനിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഇയാൾക്ക് നോബൽ സമ്മാനം മേടിക്കാൻ കഴിയും. അതോടൊപ്പം മൂന്നാമത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ട്രംപിന്റെ ആഗ്രഹവും ഈ ഗസ ഇറാൻ പ്രശ്നങ്ങൾ കാരണം തകർന്നു പോകുമെന്ന് അയാൾ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ ഇതിനകം തന്നെ സ്വന്തം വാക്കിന് വിലയില്ലാത്ത എപ്പോഴും മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് പദവിയെ തന്നെ അപമാനിക്കുന്ന ട്രംപിനെ കുറിച്ച് അമേരിക്കക്കാർക്ക് വലിയ മതിപ്പൊന്നുമില്ല എന്നുള്ളതാണ് രസം. എങ്കിലും താൻ ഇടപെട്ട് ഒരുപാട് വലിയ വലിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞു എന്ന് പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ പലസ്തീൻ പ്രശ്നം അല്ലെങ്കിൽ ഗസ പ്രശ്നം അവസാനിപ്പിക്കണം എന്ന് ട്രംപ് നെതന്യാഹുവിനോട് പറയുന്നത്, അതല്ലെങ്കിൽ നിർബന്ധിക്കുന്നത്. അപ്പൊ ഇതിൽ രണ്ടുപേരും അവരവരുടെ കാര്യങ്ങൾ മാത്രമാണ് ചിന്തിക്കുന്നത്. നെതന്യാഹുവിനെ സംബന്ധിച്ച് ഭരണം വിട്ടു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ് അയാൾക്കുണ്ടാകുന്നത്. ട്രംപിനെ സംബന്ധിച്ച് ഈ ഗസയിലെ ഈ ആക്രമണം ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അയാൾക്ക് കിട്ടാൻ പോകുന്ന നോബൽ സമ്മാനമൊക്കെ നഷ്ടപ്പെട്ടു പോകും. അങ്ങനെയൊക്കെ അയാൾക്കും പ്രശ്നമുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇവർ രണ്ടുപേരും രണ്ട് ധ്രുവത്തിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. പിന്നെ ട്രംപിന് നെതന്യാഹുവിൻ്റെ മേൽ കൂടുതൽ സ്വാധീനമുള്ളത് കൊണ്ട് ഒരുപക്ഷേ ഗസയിലെ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞേക്കാം. പിന്നെ ഈ പ്രശ്നം അവസാനിപ്പിക്കുന്നതിന് മറ്റു പല കാരണങ്ങൾ വേറെയുണ്ട്. ഗസയിലെ പ്രശ്നം ഇപ്പം അതിരൂക്ഷമായിരിക്കുകയാണ്. ഇറാനോടേറ്റ തോൽവി ഗസയിലെ കൂട്ടക്കൊലയിലൂടെയാണ് ഇപ്പോൾ I D F തീർത്തുകൊണ്ടിരിക്കുന്നത്. ദിവസവും പത്തും മുപ്പതും പേരെയാണ് അവർ വെടിവെച്ച് കൊല്ലുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭക്ഷണത്തിന് വേണ്ടി എത്തുന്ന ആളുകളെ വെടിവെച്ച് കൊല്ലുക, ആ ഒരു രീതിയാണ് ഇപ്പം I D F ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ വലിയ പ്രശ്നങ്ങളായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹമാസിൻ്റെ ആക്രമണവും വർദ്ധിച്ചിട്ടുണ്ട്. ഹമാസുമായുള്ള ഏറ്റുമുട്ടലിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അനേകം സൈനികരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഈ സൈനികർ കൊല്ലപ്പെടുന്നതും ബന്ദികളെ വെട്ടുകിട്ടാത്തതുമൊക്കെ നെതന്യാഹുവിൻ്റെ കടുംപിടുത്തം മൂലമാണെന്നാണ് ഈ ഇസ്രയേലിലെ ജനങ്ങൾ ഇപ്പോൾ വിശ്വസിക്കുന്നത്. ഇറാനുമായുള്ള യുദ്ധം വിജയിച്ചെന്ന് നെതന്യാഹു പറഞ്ഞിട്ടും ജൂതരാരും അത് വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി യുദ്ധങ്ങളൊന്നും വേണ്ട, സമാധാനമായി ജീവിക്കാനുള്ള അവസരമാണ് ഞങ്ങൾക്കുണ്ടാക്കി തരേണ്ടത് എന്ന് ഈ പ്രതിഷേധക്കാർ തെരുവിൽ നിന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഈ ഗസയിൽ നിന്ന് ഇപ്പോൾ ഇങ്ങനെ സമ്മർദ്ദം മൂലം പിന്മാറുന്നത് ഒരു പരാജയമാണെന്ന് നെതന്യാഹുവിൻ്റെ മന്ത്രിസഭയിലെ തീവ്ര സയനിസ്റ്റുകൾ ഒരു നിലപാടെടുക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് അവസാനിപ്പിക്കാനും നെതന്യാഹുവിന് പറ്റുന്നില്ല. അതിനിടയിൽ ഗസയിലെ ജനങ്ങളെ മുഴുവൻ പട്ടിണിക്കിട്ടിരിക്കുകയാണ് എന്നുള്ള ഒരു അന്താരാഷ്ട്ര ജനങ്ങളുടെ ഇടയിലുണ്ടായ ചർച്ചയെ മറികടക്കാൻ വേണ്ടി അവർ സഹായ വിതരണം വളരെ പരിമിതമായ തോതിൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. കുറേ ഇതായി, ഒരു മാസമായി ഇപ്പം ഗസക്കാർക്ക് ഭക്ഷണം കൊടുക്കും, പക്ഷെ അത് വളരെ കുറച്ചേ കൊടുക്കത്തുള്ളൂ. അത് ഈ സൈന്യത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് ആ വിതരണവും നടക്കുന്നത്. അതുകൊണ്ടാണല്ലോ അവർക്ക് വെടിവെച്ച് കൊല്ലാൻ പറ്റുന്നത്. എന്നാൽ ഇങ്ങനെ വിതരണം ചെയ്യുന്ന ഈ ഭക്ഷണത്തിൽ, അതായത് ആട്ട പോലുള്ള സാധനങ്ങളിൽ ഓക്സിക്കോഡോൺ എന്ന ഒരു മയക്കുമരുന്ന് കലർത്തിയിട്ടുണ്ട് എന്ന് തെളിഞ്ഞതോടെ അതും വലിയ വള്ളിയായിരിക്കുകയാണ്. ഗസയിൽ ഇസ്രയേൽ ഏറ്റവും നിന്ദ്യമായ തോതിൽ വംശഹത്യ നടത്തുന്നു എന്നാണ് ഇതിനെക്കുറിച്ച് ലോകം വിലയിരുത്തുന്നത്. ഇതും നെതന്യാഹുവിനെ വളരെയധികം കുഴപ്പങ്ങളിലേക്ക് ചെന്ന് ചാടിച്ചിരിക്കുകയാണ്. ഈ ഓക്സിക്കോഡോൺ എന്ന് പറഞ്ഞ ഈ മയക്കുമരുന്ന് ഈ ക്യാൻസർ രോഗികൾക്ക് വേദന കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്. അത് ഈ ഒപ്പിയോയിഡ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു മയക്കുമരുന്നാണ്. ഇത് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ശരീരത്തിലെ നാഡീവ്യവസ്ഥകളെ ബാധിക്കുകയും ഹൃദയമിടിപ്പ് കുറയ്ക്കുകയും ചിന്താശേഷിയെ മരവിപ്പിക്കുകയും പിന്നെ വിഷാദരോഗം, മറ്റുള്ളവരെ തിരിച്ചറിയാൻ കഴിയാതിരിക്കുക, ഇങ്ങനെയൊക്കെ ഒരുപാട് സൈഡ് എഫക്റ്റുകളാണ് ഉണ്ടാക്കുന്നത്. ഗസയിലെ ഭാവി തലമുറയെ കൂടിയാണ് ബാധിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ജൂതന്മാർ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനകത്ത് മൊസാദിൻ്റെ ഇടപെടലുണ്ടാവും. മൊസാദിൻ്റെ ഇത്തരം ക്രൂരമായ ആക്രമണങ്ങളെക്കുറിച്ച് നമ്മൾ ഒരുപാട് വായിച്ചിട്ടുണ്ട്.
അവരുടെ ആ ലാബാണ് ഈയിടെ അടിച്ച് തകർത്തു എന്ന് നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ഇങ്ങനെ ഉണ്ടാക്കാൻ സഹായിച്ചുകൊണ്ടിരുന്ന ഒരു ലാബിനെയാണ് ഇറാൻ പൂർണ്ണമായും തന്നെ അടിച്ച് തകർത്ത് കളഞ്ഞത്. അങ്ങനെയുള്ളപ്പോൾ അവന്മാർ ഈ മാവിനകത്തും ഈ മാരകമായ മരുന്ന് കയറ്റിവിട്ട് ഗസക്കാരെ കൊണ്ടത് തീറ്റിക്കുകയാണ്. കാരണം അവരുടെ ഭാവി തലമുറ നന്നാവരുത്. അതാണ് ഇവന്മാരുടെ ഈ ക്രൂരന്മാരുടെ ഉള്ളിലെ പ്രധാന ഉദ്ദേശം. ഇത് ഇസ്രായേലിനെ ഒരു ഭീകര രാഷ്ട്രത്തിൻ്റെ പട്ടികയിലേക്ക് എത്തിക്കുകയാണ് ശരിക്കും ചെയ്തിരിക്കുന്നത്. ലോകത്ത് ഭീകരന്മാർ പോലും ഇത്തരം കാര്യങ്ങൾ ചെയ്യില്ല. അപ്പോൾ അതിനേക്കാൾ ക്രൂരമായ കാര്യങ്ങൾ ചെയ്യുന്നവരെ ഭീകരരാഷ്ട്ര പട്ടികയിൽ പെടുത്തിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ യൂറോപ്പിൽ പല രാജ്യങ്ങളും ഇസ്രായേലുമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങളെല്ലാം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയ അങ്ങോട്ടൊക്കെ അവസാനം കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കണ്ടിരുന്നു. ഞാൻ ഓർക്കുന്നില്ല ഏതൊക്കെ രാജ്യങ്ങൾ ഞാൻ വായിച്ചിരുന്നു ഇവിടെയൊക്കെ. ഇവന്മാരുമായിട്ട് ഇടപെടാൻ കൊള്ളില്ല എന്നുള്ള നിലപാടാണ് എല്ലാവരും സ്വീകരിക്കുന്നത്. കാരണം ഇവന്മാരുടെ എല്ലാ ഉൽപ്പന്നങ്ങളെല്ലാം ബഹിഷ്കരിക്കുക. അങ്ങനെ യൂറോപ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് ഇസ്രായേലിനെതിരായിട്ട്. നേരത്തെ ജനങ്ങൾക്ക് നേരെ ആക്രമണങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടായിരുന്നു. ഇപ്പം അതല്ല, ഇപ്പം അവരുടെ സാധനങ്ങളെല്ലാം ബഹിഷ്കരിക്കാനും തുടങ്ങിയിട്ടുണ്ട്. ജനങ്ങൾ മൊത്തം ഇവരെ വെറുത്തു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇതെല്ലാം നെതന്യാഹുവിനെ കണ്ടമാനം ബാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതിനിടെ മറ്റൊരു പ്രശ്നം, ഈ പലസ്തീനിൽ നിന്നും ഇസ്രായേൽ പിടിച്ചെടുത്ത ചില പ്രദേശങ്ങളിൽ I D F അനധികൃതമായിട്ട് ഈ ആൾക്കാരെ താമസിപ്പിച്ചിട്ടുണ്ട്, ഈ ജൂതരെ. ഇവന്മാർ അതിനേക്കാൾ വലിയ അപകടമാണ് ഇപ്പം ഇസ്രായേലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ദ്രൂസ്, അറബികൾ, ക്രിസ്ത്യാനികൾ തുടങ്ങിയ ഈ മറ്റ് ബാക്കിയുള്ള ഭാഗങ്ങളിൽ ജീവിക്കുന്ന കൃഷിക്കാരെ ഈ അനധികൃത കുടിയേറ്റക്കാർ വന്ന് അവരെ വെടിവെച്ച് കൊല്ലുകയൊക്കെ ചെയ്തപ്പോൾ അതും ഈ പറഞ്ഞ പോലെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രശ്നമായി മാറുകയുണ്ടായത്. ഇത് അക്രമികളെയുള്ള ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അനധികൃതമായിട്ട് താമസിപ്പിക്കാൻ കഴിയുള്ളൂ. അപ്പം അവരാ യഥാർത്ഥ സ്വഭാവം പുറത്തെടുക്കാൻ തുടങ്ങി. അവർ പക്ക ക്രിമിനൽസാണ്. അല്ലാതെ മര്യാദ ഉള്ളവരായി ഇത്തരം സംഘർഷം നടക്കുന്ന സ്ഥലങ്ങളിൽ പോയി താമസിക്കാൻ തയ്യാറാവില്ലല്ലോ. ഇവന്മാർ തോക്കൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. അപ്പൊ സൈന്യത്തിന്റെ കുറെ വിട്ടുവീഴ്ചകളും ഇവർക്ക് അനുകൂലമായിട്ടുള്ളത് കൊണ്ട് ഇവന്മാർക്ക് സൗകര്യമാണ്. മറ്റ് പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെ, അതിപ്പം അറബികളായാലും ഈ ഡ്രൂസായാലും അതല്ല ജൂതർ തന്നെയാണെങ്കിലും ക്രിസ്ത്യാനികളെ ഇവർക്ക് വെടിവെച്ച് കൊല്ലാൻ കഴിയും. അതിന് ചോദ്യവും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇവന്മാർ ആ അവസരം ശരിക്കും മുതലെടുക്കുകയാണ്. എന്നാൽ ഇത് ഇന്റർനാഷണൽ ലെവലിൽ വലിയ പ്രശ്നമായി മാറി. ഇവന്മാർ അപകടകാരിയാണെന്നുള്ള ഒരു ചീത്തപ്പേര് കേൾക്കാൻ തുടങ്ങി. അങ്ങനെയുള്ളപ്പം I D F അവിടെ കഴിഞ്ഞ ദിവസം ചെന്ന് ഉമ്മാരുമായിട്ട് വാക്കുതർക്കവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഉമ്മാർ ഈ I D എഫിനെയും കയറി ആക്രമിക്കാൻ തുടങ്ങി. അങ്ങനെ സൈനികർക്ക് കുറേ പരിക്കുകളൊക്കെ ഉണ്ടായി. രണ്ടോ മൂന്നോ പേര് മരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ സൈനികർ തിരിച്ച് അങ്ങോട്ടും ആക്രമിച്ച് അവരും കുറേ പരിക്കുണ്ടായി. ഈ അനധികൃത കുടിയേറ്റക്കാർക്ക്, ജൂതർക്ക് തന്നെ പരിക്കുകളൊക്കെ ഉണ്ടായി. അത് വലിയ വിഷയമായിരിക്കാണ് ഇപ്പോൾ ഇസ്രായേൽ. ഇത് പ്രതിപക്ഷം ഏറ്റെടുത്തുകൊണ്ട് സ്വന്തം ജൂതരെ തന്നെ കൊന്നൊടുക്കുന്നു എന്നുള്ള ഒരു രീതിയിൽ നെതന്യാഹുവിനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അതും ഇപ്പോൾ നെതന്യാഹുവിന് പ്രശ്നം തന്നെയാണ്. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഏത് നിമിഷവും ഒരു അവിശ്വാസ പ്രമേയം ഇയാൾക്കെതിരായിട്ട് വരാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. ഇങ്ങനെ അസംതൃപ്തിയുടെയും ആക്രമണങ്ങളുടെയും ഒക്കെ ഈ തോത് വർദ്ധിക്കുമ്പോൾ സുരക്ഷിതമില്ലാത്ത രീതി രീതിയാണ് ഇപ്പോൾ ഇസ്രായേൽ എങ്ങുമുള്ളത്. ജൂതരിൽ തന്നെ അവർ പല വിഭാഗങ്ങളായിട്ട് ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിതിനു മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, അവിടെയുള്ള ഹരേദി വിഭാഗക്കാരും മറ്റ് സൈനിസ്റ്റ് ജൂതരുമായി ഏറ്റുമുട്ടൽ നടന്നിട്ടുണ്ട്, തീവെപ്പ് നടന്നിട്ടുണ്ട്, കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. അങ്ങനെ രാജ്യത്ത് ടോട്ടലി ഒരു അരക്ഷിതാവസ്ഥയാണുള്ളത്. ഇതെല്ലാം ഗസയിലെ ബന്ദിപ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്നുള്ളതാണ് ഏറ്റവും വസ്തുത. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇതെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് ഈ ബന്ദികളെ തിരിച്ചെടുക്കാനാണ് ട്രംപ് പറയുന്നത്. ഒരു കണക്കിന് അയാൾ പറയുന്നത് ശരി തന്നെയാണ്. ഈ യുദ്ധം ഇങ്ങനെ തുടരുന്നതിനേക്കാൾ നല്ലത് ഹമാസുമായി ഒരു ഒത്തീർപ്പ് ഉണ്ടാക്കിക്കൊണ്ട് ഇവിടുത്തെ ബന്ദികളെ തിരിച്ചെടുക്കുകയും യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്താൽ ഇസ്രായേലിൽ സമാധാനം ഉണ്ടാവും, നെതന്യാഹു ചിലപ്പം നിലനിൽപ്പുണ്ടാവും. ശരിക്കും ഇറാനിൽ നിന്ന് രക്ഷപ്പെട്ട നെതന്യാഹു ഇപ്പോൾ സ്വന്തം രാജ്യത്തെ ജനങ്ങളുമായിട്ട് യുദ്ധം ചെയ്യുകയാണ് എന്ന് പറയുന്നതാണ് ശരി. ഇത് ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ തകർച്ചയെ പൂർണ്ണമാക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാർത്തകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.